വർഗീയതയ്ക്കെതിരെ കർണാടകത്തിനും കേരളത്തിനും ഒരേ മനസ്സ്, സിദ്ധരാമയ്യ. വർഗീയതയ്ക്കെതിരെ കർണാടകയ്ക്കും കേരളത്തിനും ഒരേ മനസ്സാണെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ജീവിതത്തിലുടനീളം മതേതര നിലപാടെടുത്ത ആര്യാടൻ മുഹമ്മദിന്റെ ജീവിതം യുവതലമുറ മാതൃകയാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആര്യാടൻ മുഹമ്മദിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ഓർമ്മയിൽ ആര്യാടൻ അനുസ്മരണ സമ്മേളനവും മികച്ച പൊതുപ്രവർത്തകനുള്ള ആര്യാടൻ മുഹമ്മദ് ഫൗണ്ടേഷന്റെ ആര്യാടൻ പുരസ്കാരം A I C C general secretary K C വേണുഗോപാലിന് സമ്മാനിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
സന്തോഷത്തോടുകൂടെ പങ്കെടുക്കുകയാണ്.
ಆರ್ಯಾಡನ್ ಮೊಹಮ್ಮದ್ ಅವರ ಕಿರಿಯ ಮಗ ನಮ್ಮ ರಾಜ್ಯಕ್ಕೆ ಬಂದು ನನ್ನನ್ನು ಭೇಟಿಯಾಗಿ ಆರ್ಯಾಡನ್ ಮೊಹಮ್ಮದ್ ರವರ ಎರಡನೇ ಪುಣ್ಯತಿಥಿಯನ್ನ ನಾವು ಮಾಡ್ತಾ ಇದ್ದೇವೆ. ಈ ಸಂದರ್ಭದಲ್ಲಿ ಕೆ ಸಿ ವೇಣುಗೋಪಾಲ್ ಅವರಿಗೆ ನಮ್ಮ ತಂದೆಯವರ ಹೆಸರಿನಲ್ಲಿ ಪ್ರಶಸ್ತಿಯನ್ನು ಕೊಡ್ತಾ ಇದ್ದೇವೆ. ನಾನು ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಂದು ಆ ಪ್ರಶಸ್ತಿಯನ್ನು ವೇಣುಗೋಪಾಲ್ ಅವರಿಗೆ ಕೊಡಬೇಕು ಅಂತೇಳಿ ಮನವಿಯನ್ನು ಮಾಡಿದ್ರು.
ബാംഗ്ലൂരിൽ വന്ന ആര്യാടൻ മുഹമ്മദ് സാറിന്റെ പുത്രൻ ആര്യാടൻ ഷൗക്കത്ത് കെ സി വേണുഗോപാൽ സാറിന് അവാർഡ് നൽകുകയാണ്. അതിന് നിങ്ങൾ വരികയും ആ അവാർഡ് ദാനം ചെയ്യണമെന്ന് എന്നോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. അതനുസരിച്ച് ഞാൻ ഇന്ന് ഇവിടെ എത്തിച്ചേരിക്കുകയാണ്.
ವೇಣುಗೋಪಾಲ್ ರವರಿಗೆ ಪ್ರಶಸ್ತಿಯನ್ನು ಕೊಡ್ತಾ ಇರ್ತಕ್ಕಂಥದ್ದು ಬಹಳ ಸಂತೋಷದ ವಿಚಾರ. ನಾನು ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಂದೇ ಬರ್ತೀನಿ ಅಂತೇಳಿ ಅತ್ಯಂತ ಸಂತೋಷದಿಂದ ಒಪ್ಕೊಂಡೆ.
കെ സി വേണുഗോപാൽജിക്ക് ഈ ഒരു അവാർഡ് കൊടുക്കാൻ ഞാൻ എന്തായാലും വരും എന്ന് വളരെ സന്തോഷത്തോടുകൂടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ವೇಣುಗೋಪಾಲ್ ಅವರು ಅನೇಕ ಸಾರಿ ನನಗೆ ಆಹ್ವಾನವನ್ನು ಕೊಟ್ಟಿದ್ದರು,
കെ സി വേണുഗോപാൽജി എന്നോട് പല പ്രാവശ്യം വരണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു.
ನನಗೆ ಕೇರಳಕ್ಕೆ ಬರಬೇಕು, ಇಲ್ಲಿ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾಗವಹಿಸಬೇಕು, ಕೇರಳ ಜನರನ್ನ ಉದ್ದೇಶಿಸಿ ಭಾಷಣ ಮಾಡಬೇಕು ಅಂತೇಳಿ ನನಗೆ ಮನವಿಯನ್ನ ಮಾಡಿದ್ರು.
കെ സി വേണുഗോപാൽ എന്നോട് പല പ്രാവശ്യം കേരളത്തിൽ വരികയും കേരളത്തെ ജനങ്ങളായി സംഭാവിക്കുകയും നിങ്ങളോട് അഭിസംബോധന ചെയ്ത് സംസാരിക്കണമെന്ന് പല പ്രാവശ്യം എന്നോട് ആവശ്യപ്പെട്ടിരുന്നു.
ನನಗೆ ಬರಬೇಕು ಅಂತ ಮನಸ್ಸಿದ್ರೂ ಕೂಡ ಕೆಲಸದ ಒತ್ತಡದಿಂದ ಬರಲಿಕ್ಕೆ ಆಗಲಿಲ್ಲ.
എനിക്ക് വരാൻ അതിയായ താല്പര്യമുണ്ടായിരുന്നെങ്കിലും പല പരിപാടികളുള്ളത് കൊണ്ട് എനിക്ക് വരാൻ പറ്റിയിരുന്നില്ല.
വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചവരാണ് കേരളത്തിന്റെ ശ്രീനാരായണ ഗുരുവും കർണാടകത്തിന്റെ ബസവണ്ണയും. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. ജാതി മതഭേദമില്ലാതെ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നാണ് ബസവണ്ണ പറഞ്ഞത്. മതേതര സംസ്കാരമുള്ള കേരളത്തിൽ നിന്നും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഉദിച്ചുയർന്ന കെ സി വേണുഗോപാലിന് ആര്യാടൻ പുരസ്കാരം നൽകാൻ സാധിച്ചത് ഏറെ സന്തോഷം പകരുന്നതാണ്. രാജ്യത്ത് കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന നേതാവാണ് കെ സി വേണുഗോപാൽ. രണ്ടായിരത്തി പതിനെട്ടിൽ താൻ ചാമുണ്ടേശ്വരി മണ്ഡലത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ ഒരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കണമെന്ന് ഉപദേശിച്ചത് കെ സി വേണുഗോപാലാണ്. അന്ന് താൻ ചാമുണ്ടേശ്വരിയിൽ പരാജയപ്പെടുകയും ബദാമിയിൽ വിജയിക്കുകയും ചെയ്തു. കെ സിയുടെ ഉപദേശമാണ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിത്തിരിവായത്. സാമൂഹിക നീതിയും ജനക്ഷേമവും ലക്ഷ്യമിട്ട് കർണാടക സർക്കാർ നടപ്പാക്കിയ അഞ്ച് ഗ്യാരണ്ടി പദ്ധതിക്ക് പ്രേരണയായതും കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാലിന് പുരസ്കാരം നൽകാൻ സാധിച്ചതും അതീവ സന്തോഷം പകരുന്നതാണെന്നും സിദ്ധരാമയ്യ പറഞ്ഞു. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങിയ ആര്യാടൻ പുരസ്കാരം കെ സി വേണുഗോപാൽ ഏറ്റുവാങ്ങി. ഏറെ വൈകാരികവും മധുരതരവുമാണ് ആര്യാടന്റെ പേരിലുള്ള അവാർഡെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അധ്യക്ഷത വഹിച്ചു. ആര്യാടൻ തന്റെ രാഷ്ട്രീയ ഗുരുവാണെന്ന് സതീശൻ പറഞ്ഞു. മുൻ K P C C president Ramesh Chennithala M L A Aryadan Muhammad അനുസ്മരണ പ്രഭാഷണം നടത്തി. ആര്യാടൻ മുഹമ്മദിന്റെ നിയമസഭയിലെ ബഡ്ജറ്റ് ചർച്ചകളിലെ പ്രസംഗങ്ങൾ ഉൾപ്പെടുത്തിയ ബഡ്ജറ്റ് ചർച്ചകളുടെ നാൾവഴികൾ പുസ്തകം പ്രതിപക്ഷ നേതാവ് V D Satheesan P K Basheer M L എക്ക് നൽകി പ്രകാശനം ചെയ്തു. ആര്യാടനെക്കുറിച്ച് പ്രമുഖർ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഓർമ്മയിൽ ആര്യാടൻ സ്മരണിക A P Anilkumar M L A D C C president V S ജോയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. ആര്യാടനെക്കുറിച്ച് മകൻ ആര്യാടൻ ഷൌക്കത്ത് എഴുതിയ ഞങ്ങളുടെ കുഞ്ഞാക്ക നിങ്ങളുടെ ആര്യാടൻ എന്ന പുസ്തകം ബെന്നി ബെഹനാൻ എം പി ഷാഫി പറമ്പിൽ എം പിക്ക് നൽകി പ്രകാശനം ചെയ്തു. A I C C general secretary Deepa Das Munshi, P K Kunhalikutty M P, Abdussamad Samadani, Benny Behanan M P, K C Joseph, M K Raghavan M P, A P Anilkumar M L A, Shafi Parambil M P, A I C C secretary Mansoor Ali Khan, Hamdullah Sayeed M P, P K Basheer M L A, N A Haris M L A, R Chandrasekharan, Aryadan Shoukath, V S Joy, Alipatta Jameela, P T Ajay Mohan, C Haridas തുടങ്ങിയവർ സംസാരിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.